സംസ്ഥാനത്ത് വോട്ടെടുപ്പ് ആരംഭിച്ചു. ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. സ്ഥാനാർത്ഥികളും നേതാക്കളും വോട്ട് ചെയ്യാനെത്തി. ചവറയിൽ ഡോക്ടർ സുജിത് വിജയൻപിള്ളയും കരുനാഗപ്പള്ളി തഴവയിൽ സി ആർ മഹേഷ് എം എൽ എയും വോട്ട് രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ടിങ്ങിന് തുടക്കമായി. ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് അനുഭവപ്പെടുന്നത്. രാവിലെ തന്നെ സ്ഥാനാർത്ഥികളും നേതാക്കളും വോട്ട് ചെയ്യാനെത്തി. Doctor Sujith Vijayanpillai M L A Pazhanjikkavu Thottinuvadakku P S P M U P എസിലാണ് vote ചെയ്യാനെത്തിയത്. രാവിലെ തന്നെ എം എൽ എ എത്തിയിരുന്നു. N K Premachandran M P Kollam മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ചവറയിലെത്തി. ചവറ കൊറ്റൻകുളങ്ങര സ്കൂളിലാണ് N K Premachandran M P എത്തിയത്. വോട്ടർമാരെയും ഉദ്യോഗസ്ഥരെയും കണ്ടതിനു ശേഷമാണ് എം പി മടങ്ങിയത്.
രാവിലെ മുതൽ തന്നെ ശക്തമായ പോളിംഗാണ് ആരംഭിച്ചിട്ടുള്ളത്. പ്രാരംഭഘട്ടത്തിൽ ചില സാങ്കേതിക തടസ്സങ്ങളുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ കേവലമായ താമസം നേരിട്ടതെന്നൊഴിച്ചാൽ സുഗമമായിട്ടുള്ള പോളിംഗാണ് നടക്കുന്നത്. നൂറായിരത്തിലധികം ബൂത്തുകളിലാണ് ഇവരെ വളരെ നല്ല റെസ്പോൺസാണ്, നല്ല പോസിറ്റീവായിട്ടുള്ള പോളിംഗാണ്. യു ഡി എഫിന് അനുകൂലമായ നിലയിൽ നല്ല വിജയം കൈവരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാനുള്ളത്, കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ രാഷ്ട്രീയ പാപ്പരത്വം വെളിവാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അനോണിമസ് ആയിട്ടുള്ള ലഘുലേഖ, ആളും പേരും ഒന്നുമില്ലാതെ ആരാണ് പ്രിന്റ് ചെയ്തതെന്നോ ആരാണ് പബ്ലിഷ് ചെയ്തതെന്നോ എന്ന് വെളിപ്പെടുത്താതെയുള്ള പിതൃത്വമില്ലാത്ത ലഘുലേഖകളുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ പ്രവർത്തകർ വൈകുന്നേരത്തോടു കൂടി ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ പ്രചരണവുമായി ഇറങ്ങിയത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്രയും നിലവാരമില്ലാത്ത നിലയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം കൊണ്ടുപോകുന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ സി പി എമ്മിനെ പോലൊരു പാർട്ടി കാണുന്നത് എത്ര ബാലിശമായിട്ടാണ്.
കൊട്ടിക്കലാശത്തിനിടയിലുണ്ടായ അക്രമത്തിൽ പരിക്കേറ്റ C R Mahesh M L എയും ആശുപത്രി കിടക്കയിൽ നിന്ന് വോട്ട് ചെയ്യാനെത്തി. തഴവ എ വി എച്ച് എസ് അറുപത്തിയേഴാം നമ്പർ ബൂത്തിലാണ് C R Mahesh M L A vote ചെയ്യാനെത്തിയത്. Vote ചെയ്ത ശേഷം തിരികെ ആശുപത്രിയിലേക്ക് പോയി. വടക്കൻ Mynagappally S K V L P സ്കൂളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. വളരെ ആവേശത്തോടെയാണ് വോട്ടർമാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഓരോ ബൂത്തിനു മുമ്പിലെയും നീണ്ട നിര ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും ഇത് വാശിയേറിയ പോരാട്ടമാകും. ഫലമറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇലക്ഷൻ ഡെസ്ക്.